വെറും 5 മിനിറ്റ് വേണ്ട കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മുടെ വീട്ടിൽ ഇത് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കാം. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും അകാലനര മാറാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഇത് നിങ്ങളുടെ ഇതുപോലെ നമ്മൾ കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ തലയൊട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് രാത്രി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഡബിൾ റിസൾട്ട് ആയിരിക്കും. നെറുകയിൽ കുറച്ച് എണ്ണ ഇട്ടിട്ട് വാരി പിടിച്ച് കെട്ടി വെക്കുക കേട്ടോ. മുടി നല്ലൊരു മാറ്റമായിരിക്കും. അപ്പൊ ഒന്നുമല്ല, നമ്മുടെ കരിഞ്ചീരകം ഉലുവയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അറിയുന്നതാണ് കരിഞ്ചീരകത്തിന്റെ ഗുണം. ഒരുപാട് നല്ലതാണ് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനും മുടി സമൃദ്ധമായിട്ട് വളരാനും താരൻ അതേപോലെ ഒരുവിധം മുടീൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനും. ഇപ്പൊ കുട്ടികൾക്കൊക്കെ ഉള്ളതാണ് ചെമ്പൻ കളറിലുള്ള മുടി. അപ്പൊ അത് നല്ല കറുത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ കരിഞ്ചീരകം നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. 40 രൂപയാണ് 100 ഗ്രാമിന്. അപ്പൊ ഞാനിതാ kareenjeeragam ഒരു സ്പൂണ്, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്പൂണ് നിറയെ എടുക്കുക. അതേ അളവിൽ നമ്മൾ ഉലുവ എടുക്കുന്നുണ്ട്. ഇനി അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറഞ്ഞ് കൂടി എന്നൊക്കെ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം ഇതൊന്നും നമ്മുടെ മുടിക്കോ നമുക്കോ യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ ഉലുവയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഉലുവ വെറുത്തനെ അരച്ച് തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ ഉലുവ വെള്ളം നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിലൊക്കെ മുടി നല്ലതുപോലെ വളരൂലേ, അതെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ഇത് രണ്ടും കൂടി ചേർത്ത് ഞാൻ നന്നായിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. അപ്പൊ ഞാനിതാ ഒരു ഗ്ലാസ് വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നല്ല വീട്ടിൽ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അപ്പൊ അളവ് എടുക്കുന്നുണ്ട്, 2 ഗ്ലാസ് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഗ്ലാസ്സിൽ നിറയെ എടുക്കുന്നുണ്ട്. അപ്പൊ ഒരു ഗ്ലാസ് എടുത്തു. ഇനി അതേപോലെ തന്നെ ഒരു ഗ്ലാസും കൂടി വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരു ഗ്ലാസ്സിലേക്ക് ഒരു സ്പൂണ് kareenjeeragam, ഒരു സ്പൂണ് നമ്മുടെ ഉലുവ. ഇപ്പൊ പിന്നെ ഉലുവയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഉലുവയ്ക്ക് പൊലിമ കൂടും. ഇപ്പൊ നമ്മൾ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഉലുവ ഇങ്ങനെ സമയമെടുത്ത് സമയമെടുത്ത് ഇങ്ങനെ ഇങ്ങനെ തിക്കായിട്ട് വരും. അപ്പൊ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചൂടാക്കി കുറച്ച് കഴിയുമ്പോഴേക്ക് അത് ആ ഒരു മട്ട് മാറ്റിക്കളയാട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പൊടിച്ച ഉലുവയും kareenjeeragam ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇതാ ഇതേപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാട്ടോ. ഇത് കട്ട പിടിക്കുക അങ്ങനെയൊന്നുമില്ല, പക്ഷെ നമ്മളിത് ഇങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഇങ്ങനെ നിൽക്കുന്തോറും ഇങ്ങനെ തിക്കായിട്ട് വരും. ഉലുവേൻ്റെ പ്രത്യേകത നമുക്ക് അറിയുന്നതാണല്ലോ. അപ്പൊ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പൊ അതിൻ്റെ മുന്നേ ഞാൻ ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊക്കെ അറിയുന്നതാണ്, ഇപ്പൊ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ കാണുന്നതാണ്. നമ്മുടെ റോസ്മേരി. അപ്പൊ റോസ്മേരി ഒരുപാട് നല്ലതാണ് അല്ലേ? അപ്പൊ സ്ഥിരമായിട്ട് നമ്മൾ റോസ്മേരി വാട്ടർ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര റിസൾട്ടാന്നൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിക്കാറുണ്ട് അല്ലേ, കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ ഞാനിത് സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു മാസം ഉപയോഗിച്ചു കേട്ടോ. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കും ഉപയോഗിക്കാം. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് റോസ്മേരി ഒരു സ്പൂണ് 1.5 ഗ്ലാസ് വെള്ളത്തിലിട്ട് വെട്ടി തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളമാക്കുക. എന്നിട്ട് അത് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കിടക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ. അപ്പം അത് കഴുകി കളയൊന്നും വേണ്ട, എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ. നല്ലൊരു റിസൾട്ട് ആയിരിക്കും. അപ്പം ഞാൻ അതിലേക്ക് ഒരു 2 പിടി ചെറുതായിട്ടിങ്ങനെ 2 സ്പൂണ് റോസ്മേരി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഇതേപോലെ കുറച്ച് വെള്ളം എടുത്തു കേട്ടോ. അപ്പം നമ്മളൊരു പാത്രത്തിൽ ഇതുപോലെ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളം തിളച്ച് വരണം. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് ഈ നമ്മൾ ചെയ്തത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ വെള്ളം തിളച്ച് വരുന്നതിനനുസരിച്ച് നമ്മളിതിങ്ങനെ മെല്ലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണ ചൂടായിട്ട് ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് ഒന്ന് ഇച്ചിരി നേരം ഒരു 5 മിനിറ്റ് വെച്ചിട്ട് നമുക്കണ്ട് എടുക്കാം. എന്നിട്ട് ഇത് അരിച്ച് മാറ്റിയിട്ട് അത് നമുക്കൊരു കുപ്പിയിൽ ഒഴിച്ച് വെക്കാം. അപ്പൊ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഒരു 5 ദിവസം വെയിലത്ത് വെക്കാം. അപ്പൊ അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിക്സായി പോയിട്ടോ ഞാൻ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. അതേപോലെ ഞാനിത് അരിച്ചെടുക്കുന്ന അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ മിസ്സായി പോയി. അപ്പൊ അത് ഞാൻ വീഡിയോയിൽ ജസ്റ്റ് പറയാം. നിങ്ങളിത് മട്ടൊന്ന് തുണിയിൽ, അപ്പൊ നല്ല കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു എണ്ണ നിങ്ങൾ 5 ദിവസം ഒരു വെയിൽ, ഓവർ വെയിലില്ലെങ്കിലും അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്ത് ഇങ്ങനെ വെച്ച് അതൊന്ന്, അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ ഒരു കാറ ചൊവ വരുമല്ലോ, ഒരു ചൊവ, ഒരു സ്മെല്ലൊക്കെ വരും ഇങ്ങനെ നമ്മൾ എടുക്കുന്ന എണ്ണയ്ക്ക്. അപ്പം ആ ഒരു സ്മെല്ല് വരാതിരിക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്തെടുത്ത നമ്മുടെ ഈ ഒരു കരിഞ്ജീരകവും ഉലുവയൊക്കെ ഇട്ട നമ്മുടെ റോസ്മേരിയൊക്കെ ഇട്ട ഈ ഒരു എണ്ണ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ കേട്ടോ. കണ്ടോ, നല്ല കറുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര കറുപ്പ് കളറാണ്. അപ്പം അതിലേക്ക് നമ്മൾ ഈ ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമ്മുടെ വൈറ്റമിൻ ഇ ആണ്, നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഈ ഒരു ഇതേപോലെ പച്ച കളറിലാണ് കേട്ടോ. അപ്പൊ അത് ഒത്തിരി ഒന്നും ഉണ്ടാവില്ല, ചെറുതായിട്ട് ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഈ ഒരു എണ്ണയിലേക്ക് നമുക്കൊരു 3-4 എണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അത് പൊട്ടിച്ച് അത് ഇങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത് ഒരു ചെറിയൊരു കുപ്പിയിലേക്ക് എടുക്കുക. അപ്പൊ ഇത് എല്ലാം കൂടി ഒരുമിച്ച് ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒരു കുപ്പിയിലേക്ക് എടുത്ത് അത് ഡെയിലി ഉപയോഗിക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ ശ്രദ്ധിക്കുക. അപ്പൊ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.